മണിരത്നത്തിന്റെ സംവിധാനത്തിൽ ആർ മാധവൻ, ശാലിനി എന്നിവർ അഭിനയിച്ച് 2000-ൽ പുറത്തിറങ്ങിയ അലൈപായുതേ എന്ന ചിത്രം തന്റെ മാതാപിതാക്കളുടെ പ്രണയകഥയാണെന്ന വാദവുമായി യുവതി രംഗത്ത്. സഞ്ജന നാഗേഷ് എന്ന യുവതിയാണ് ഇൻസ്റ്റഗ്രാമിൽ തന്റെ മാതാപിതാക്കളുടെ ചിത്രത്തോടൊപ്പം സംഭവം വിശദീകരിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും പ്രണയകഥ കേൾക്കാൻ ആഗ്രഹിച്ച് അമ്മയുടെ അടുത്തെത്തിയപ്പോൾ അമ്മ തന്നോട് സമയമുണ്ടോ എന്ന് ചോദിച്ചുവെന്നും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ലാപ്ടോപ്പ് എടുത്ത് തന്നോട് അലൈപായുതേ എന്ന ചിത്രം കാണാൻ ആവശ്യപ്പെടുകയും ചെയ്തെന്ന് സഞ്ജന പറയുന്നു. ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മ തന്നോട് ഇപ്പോൾ കണ്ടത് തങ്ങളുടെ പ്രണയകഥയാണെന്ന് പറഞ്ഞുവെന്നും അത് കേട്ട് താൻ പൊട്ടിക്കരഞ്ഞുവെന്നും സഞ്ജന പറയുന്നുണ്ട്. ചിത്രം പുറത്തിറങ്ങിയ സമയത്ത് അത് കണ്ട ശേഷം തന്റെ പിതാവിന്റെ ചില സുഹൃത്തുക്കൾ വിളിച്ച് മണിരത്നത്തിന് നിങ്ങളുടെ പ്രണയകഥ എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചതായും യുവതി തന്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. കൂടാതെ തന്റെ മാതാപിതാക്കൾ ഒന്നിലധികം തവണ ഈ ചിത്രം തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടെന്നും സഞ്ജന കൂട്ടിച്ചേർത്തു. ആർ മാധവനെ കൂടി ടാഗ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനൊരു സന്ദേശവും നൽകിക്കൊണ്ടാണ് സഞ്ജന തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. മാധവൻ, നിങ്ങൾ ഈ പോസ്റ്റ് കാണുകയാണെങ്കിൽ ഇക്കാര്യം നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അലൈപായുതേ 2000-ൽ നിങ്ങൾ സിനിമയാക്കും മുൻപ് തന്നെ 1994-ൽ അത് എൻ്റെ മാതാപിതാക്കളുടെ പ്രണയകഥയായിരുന്നു എന്നാണ് സഞ്ജന ഈ പോസ്റ്റിൽ കുറിച്ചിട്ടുള്ളത്. വൈറലായ സഞ്ജനയുടെ പോസ്റ്റ് മാധവന്റെ ശ്രദ്ധയിൽപ്പെടുകയും മാധവൻ അതിന് പ്രതികരണവുമായി എത്തുകയും ചെയ്തു. ആ പ്രണയം സിനിമയിലുള്ളതിനേക്കാൾ മനോഹരമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നായിരുന്നു മാധവന്റെ പ്രതികരണം. സിനിമ കണ്ട മറ്റു പലരും സഞ്ജനയുടെ മാതാപിതാക്കളുടെ കഥയുമായി ചിത്രത്തിനുള്ള സാമ്യതയെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റു ചിലർ മാത്രം ആദ്യമായി കാണാനുള്ള താല്പര്യവും പ്രകടിപ്പിക്കുന്നു. അതൊരു മനോഹരമായ പ്രണയമാണെന്നും ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുവെന്നും മറ്റൊരാൾ കുറിച്ചിട്ടുണ്ട്. അതേസമയം അലൈപായുതേ എന്ന സിനിമയ്ക്ക് തന്റെ ജീവിതവുമായി വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് ചിത്രത്തിന്റെ സംവിധായകനായ മണിരത്നത്തിന്റെ ഭാര്യ സുഹാസിനിയും പറഞ്ഞിട്ടുണ്ട്. അലൈപായുതയിലെ ശക്തിയും കാർത്തിയും താമസിച്ചിരുന്നത് പോലെയൊരു പണി തീരാത്ത വീട്ടിലാണ് തങ്ങളുടെ വിവാഹ ചടങ്ങുകൾ നടന്നതെന്നാണ് സുഹാസിനി പറഞ്ഞത്. 1988-ലായിരുന്നു മണിരത്നത്തിന്റെയും സുഹാസിനിയുടെയും വിവാഹം നടന്നത്. അന്ന് നായകൻ സിനിമ വരെയായിരുന്നു റിലീസ് ചെയ്തിരുന്നത്. തന്റെ സിനിമയിൽ നായികയാകാൻ ക്ഷണിച്ചിട്ട് സുഹാസിനി വന്നില്ല എന്നും അതുകൊണ്ട് താൻ എക്കാലത്തേക്കും വിവാഹം ചെയ്ത് തന്റെ നായികയാക്കി വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് ഒരിക്കൽ പ്രണയകഥ പറയവേ മണിരത്നം പറഞ്ഞത്. അലൈപായുതയിലെ വീട് പോലെയുള്ളൊരു സ്ഥലത്താണ് ഞങ്ങളുടെ കല്യാണം നടന്നത്. അതാണ് മണിരത്നം പിന്നീട് അദ്ദേഹത്തിന്റെ സിനിമയിൽ ഉൾപ്പെടുത്തിയത്. അതൊരു ബന്ധുവിന്റെ വീടായിരുന്നു. വീട് പൂർണ്ണമായിരുന്നില്ല. അന്ന് വീടിന് പെയിന്റ് പോലും അടിച്ചിരുന്നില്ല. ജനാലയിൽ ഒരു ദ്വാരവും ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു വീട്ടിലാണ് വിവാഹിതരായത്. 2 മിനിറ്റിനുള്ളിൽ തന്നെ വിവാഹ ചടങ്ങുകൾ തീർക്കുവാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നതെന്നാണ് സുഹാസിനിയുടെ വാക്കുകൾ. അലൈപായുതേ പുറത്തിറങ്ങി 23 വർഷത്തിലേറെയായി. ചിത്രം ബോക്സ് ഓഫീസിൽ ഹിറ്റായി എന്ന് മാത്രമല്ല, അതോടെ മാധവൻ എന്ന നടന്റെയും ശാലിനി എന്ന നടിയുടെയും സിനിമാ ജീവിതവും മാറിയിരുന്നു. മാധവന്റെ ആദ്യ ചിത്രം കൂടിയായിരുന്നു അലൈപായുതേ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.